പല്ലിൽ നന്നായിട്ട് കറുണ്ട്. കറ ക്ലീൻ ചെയ്താൽ പോവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വരുന്നു. കറ വരുന്നു എന്നുള്ളതല്ല അവന്റെ പ്രശ്നം. മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത് ഈവൻ ഒരു സ്മോക്ക് ചെയ്യുന്ന ആളാണെന്ന് അവർക്ക് തോന്നും എന്നുള്ളൊരു രൂപത്തിലുള്ള ഒരു കോൺഫിഡൻസ് കുറവാണ് അവനുള്ളത്. അപ്പോൾ അവന്റെ കേസിൽ നമ്മൾ സ്റ്റഡി ചെയ്ത സമയത്ത് മനസ്സിലായത്, അവ യൂസ് ചെയ്യുന്ന വെള്ളം അയൺ കണ്ടന്റ് കൂടുതലുള്ള വെള്ളമാണ്. ഇവന്റെ ഉമിനീര് കൂടുതൽ ക്രോമോജനിക് ബാക്ടീരിയാസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയയും അയണും കൂടി ചേർന്നൊരു പ്രസിപ്പിറ്റേറ്റ് ഫോം ചെയ്തിട്ടാണ് കറ ഇങ്ങനെ പല്ലുമ്മൽ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ പിന്നെ വരാനുള്ള കാരണം. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം യൂസ് ചെയ്യുന്ന വെള്ളം ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. വെള്ളം അയൺ കണ്ടന്റ് കുറവുള്ള ബോർവെല്ലുള്ള വെള്ളമൊക്കെ, അതായത് ഇരുമ്പ് പൈപ്പിലൂടെ പോകുന്ന കുഴൽ കിണറിൽ യൂസ് ചെയ്യുന്ന വെള്ളമൊക്കെ ഒഴിവാക്കുക, നോർമൽ കിണറിലുള്ള വെള്ളം യൂസ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, പെട്ടെന്ന് കറ പിടിക്കാതിരിക്കാനുള്ള മൗത്ത് വാഷ് യൂസ് ചെയ്യുക. അഗെയിൻ ഈ ക്രോമോജനിക് ബാക്ടീരിയാസിന്റെ അളവ് കഴിയുന്നത്ര കുറയ്ക്കാൻ വേണ്ടി ടൈപ്പുള്ള മൗത്ത് വാഷുകൾ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കുറച്ച് ഗ്രാജുവലായിട്ട് ഇത് കുറഞ്ഞു വരുള്ളൂ. പിന്നെയും പിന്നെയും വരാനുള്ള ചാൻസസ് എപ്പോഴും ഉണ്ടാവും. അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും.